ഓച്ചിറ ഞക്കനാൽ പാണൻതറയിൽ ശ്രീ ഭദ്രാ ദുർഗാദേവി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് തുടക്കമായി. ഇരുപതിന് ഉത്സവം സമാപിക്കും. ഇതോടനുബന്ധിച്ച് ദേവി മഹാത്മ്യ ത്രയാഹ യജ്ഞവും നടക്കും.
ഓച്ചിറ ഞക്കനാൽ പാണൻതറയിൽ ശ്രീ ഭദ്ര ദുർഗാദേവി ക്ഷേത്രത്തിലാണ് പൂയം ഉത്സവത്തിന് തുടക്കമായത്. ഇരുപതിന് ഉത്സവം സമാപിക്കും. ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ ദേവീ മാഹാത്മ്യ ത്രയാഹ യജ്ഞവും നടന്നുവരുന്നു. അഖിലം ശ്രീ ആചാര്യരാണ് യജ്ഞാചാര്യൻ. തന്ത്രി ടി സി വിഷ്ണു നമ്പൂതിരി, ശ്രീനാരായണ സഹോദര ധർമ്മവേദി ജനറൽ സെക്രട്ടറി സൗത്ത് ഇന്ത്യൻ ആർ വിനോദ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഭദ്രദീപം തെളിച്ചത്.
എല്ലാവരും പങ്കുകൊള്ളണം. ഇവിടുത്തെ ഉത്സവം വരുംകാലങ്ങളിൽ വളരെ വിപുലമായി നടക്കും. ഇപ്പോൾ ഇവിടെ ഇതിന്റെ ശൈശവ ദിശയിലാണ്. ഈ ശൈശവ ദശയിൽ നിന്നും ദേവിയെ ഈ നാടിന്റെ പ്രധാന ദേവതയാക്കി മാറ്റണമെങ്കിൽ ഭക്തജനങ്ങളായ നമ്മുടെ നിസ്സീമമായ സഹകരണവും.
ചടങ്ങുകൾക്ക് ശ്രീധരൻ, സോമൻപിള്ള, രാജ്മോഹൻ, ശിവൻ, ഗണേശൻ, അനീഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Ochira.